Mankind Talks-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ കുഞ്ഞെഴുത്തുകാരിയായുള്ള കാത്തുവാണ്. ഓറഞ്ച് നിറമുള്ള നാരങ്ങ മിഠായി എഴുതിയ കാത്തു. കാത്തുവിന് വിശേഷങ്ങളിലേക്ക് പോകാം. ഹായ് കാത്തു, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിരിക്കുന്നു. എന്താണ് ഓറഞ്ച് നിറമുള്ള നാരങ്ങ മിഠായി?
ഈ ഓറഞ്ച് നിറമുള്ള നാരങ്ങ മിഠായി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ തോന്നുക? ചെറിയ സ്വീറ്റ് ആയിട്ടുള്ള ഒരു കുഞ്ഞു മിഠായി. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് ബുക്കാണ് ഈ രണ്ട് കൊച്ചു പെൺകുട്ടികളുടെ സൗഹൃദത്തിൻ്റെ കഥ പറയുന്ന ഒരു കുഞ്ഞു ബുക്കാണ് ഈ ബുക്ക്. പിന്നെ എല്ലാവരുടെയും നൊസ്റ്റാൾജിക് ഫീൽ ആയിരിക്കും ഒരു നാരങ്ങ മിഠായി എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഈ രണ്ട് കൊച്ചു പെൺകുട്ടികളുടെ ഇടയിൽ ഒരു പ്രധാന പങ്ക് ഈ നാരങ്ങ മിഠായി വഹിക്കുന്നുണ്ട്.
നമ്മുടെ സ്കൂളിലും അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് പേര് വായിക്കുന്നവരുണ്ട് അല്ലേ?
ഉം.
പക്ഷേ എഴുതുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല അല്ലേ?
ആ.
കാരണം വളരെ റിസ്ക് ഉള്ള ഒരു കാര്യമാണ്.
ഉം, അതെ.
അപ്പൊ എങ്ങനെയാണ് കാത്തു ഇത് എഴുതാനുണ്ടായൊരു സാഹചര്യം, അല്ലെങ്കിൽ എഴുത്തിലേക്ക് എങ്ങനെയാണ് വന്നത്?
ഏഹ് ചെറുപ്പം മുതലേ കഥകൾ ഞാൻ കേൾക്കുമായിരുന്നു. എന്നിട്ട് കേട്ട കഥ ഞാനിങ്ങനെ ഇമാജിൻ ചെയ്യുമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എഴുതാനും വായിക്കാനൊക്കെ തുടങ്ങിയത്. മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ജോലി കഴിഞ്ഞ് ഇങ്ങനെ ക്ഷീണിച്ച് വരുമ്പോൾ ഞാൻ അമ്മയ്ക്ക് കുറിപ്പുകളൊക്കെ എഴുതി വെക്കുമായിരുന്നു. അപ്പോൾ അമ്മ അത് ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് ഇങ്ങനെ വായിക്കുമ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ സന്തോഷം ഉണ്ടാവും, അമ്മ ഇങ്ങനെ ചിരിക്കും. അപ്പോൾ അത് കാണുമ്പോഴാണ് പിന്നെയും പിന്നെ എഴുതാനുള്ള ത്രില്ല്. പിന്നെ ഫാമിലിയൊക്കെ ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്ന വെച്ചാൽ എൻകറേജ് ചെയ്യും നമ്മളെ.
ഉം.
അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് പിന്നെ എഴുതാൻ തോന്നുമല്ലോ. പിന്നെ അമ്മ ഈ കുറിപ്പുകളൊക്കെ അലമാരി എടുത്ത് വെച്ചിട്ട് ഞാനത് സൂക്ഷിച്ച് വെക്കാന്ന് പറയും. അപ്പോൾ അതെന്തിനാ സൂക്ഷിച്ച് വെക്കുന്നത്? എനിക്കൊരു ചമ്മല്, കാരണം എന്തൊക്കെയോ മണ്ടത്തരങ്ങൾ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ അമ്മ പറയും നമുക്ക് ഇതൊക്കെ ഒരു ബുക്കാക്കാലോ എന്ന് വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാ, അതിനകത്തൊരു കണ്ടന്റ് പോലും ഇല്ല, പിന്നെ എങ്ങനെ ബുക്കാക്കുക? പക്ഷേ ആ ഒരു ചോദ്യത്തിൽ നിന്നാണ് ഞാൻ പിന്നെ സീരിയസ് ആയിട്ട് ആലോചിക്കുന്നത്, എന്തുകൊണ്ടൊരു കണ്ടന്റ് നല്ലോണം എഴുതി ബുക്കാക്കിക്കൂടാ എന്ന്.
കാത്തു, അതേപോലെ തന്നെ ഞാൻ ഈ ബുക്ക് വായിച്ചപ്പോ നമ്മുടെ ആമി ഗൾഫ് പോകുന്ന സമയത്ത് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് അല്ലേ?
ഗിഫ്റ്റ് കൊടുക്കണ്ടേ?
അപ്പൊ ഒരു ഒരു ഡയറിയാണ് സത്യത്തിൽ അത് കൊടുക്കുന്നത്.
ആ, സ്പെഷ്യൽ ഡേയ്സ് എഴുതി വെക്കാൻ.
അതെ. അപ്പം അവളുടെ ദിവസങ്ങളിൽ ഉണ്ടാവുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതി വെക്കാൻ ഡയറി ചെയ്യുന്നുണ്ട്.
ആ ആ ഉം.
അപ്പം അതേപോലെ കാത്തുന്റെ ലൈഫിലും ഇത്തരത്തിലൊരു ശീലം ഉണ്ടോ?
ആ, ഞാൻ ഡയറീസ് ഡയറി എഴുതാറുണ്ട്. പിന്നെ ജേണലൊക്കെ ചെയ്യും. ഞാൻ വീട്ടിൽ ഇങ്ങനെ എൻ്റെ സ്റ്റഡി ടേബിളിൻ്റെ മേളിൽ ഇങ്ങനെ കുറേ മോട്ടിവേഷണൽ കാര്യങ്ങളൊക്കെ എഴുതി വെക്കാറുണ്ട്. പിന്നെ ഡെയിലി നടക്കുന്ന സംഭവങ്ങളൊക്കെ എഴുതി വെക്കാറുണ്ടെന്നു ഡയറീസിൽ. ഇപ്പോൾ പിന്നെ ജേണലാണ് കൂടുതൽ ചെയ്യുക.
കാത്തുന്റെ വായന എങ്ങനെയാണ്? അതേപോലെ ഇഷ്ടപ്പെട്ട പുസ്തകത്തെ കുറിച്ചിട്ടൊന്ന് പറയാമോ?
വായന എന്ന് പറയുമ്പോൾ സ്റ്റോറി ബുക്സ് ഞാൻ പല പ്രാവശ്യം വായിക്കും. ടോട്ടോ ചാനും പിന്നെ ഒരു കുടയും കുഞ്ഞുപെങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ പല പ്രാവശ്യം വായിച്ചിട്ടുണ്ട്.
ആഹാ.
എത്ര വായിച്ചാലും എനിക്ക് മതിയാവില്ല. പിന്നെ വായന പറയുമ്പോൾ സ്റ്റോറി ബുക്സ് മാത്രമല്ല, ഞാൻ എന്ത് കിട്ടിയാലും വായിക്കും.
ഉം.
പ്രത്യേകിച്ച് എല്ലാ ദിവസവും എനിക്ക് ന്യൂസ് പേപ്പർ വായന ഒരു ശീലമുണ്ട്. ചില ആൾക്കാർക്ക് കട്ടൻ ചായ കുടിച്ചില്ലെങ്കിൽ മൂഡ് പോകും, തലവേദന എടുക്കുന്നൊക്കെ പറയില്ല, അതുപോലെ എനിക്കും ന്യൂസ് പേപ്പർ വായിച്ചില്ലെങ്കിൽ എന്തോ ഒരു അസ്വസ്ഥതയാണ്. പിന്നെ ന്യൂസ് പേപ്പർ വായിക്കുന്നതിലൂടെ ന്യൂസ് അറിയുക എന്നതിലുപരി നമുക്ക് കുറേ വേർഡ്സ്, കുറേ ശൈലികളൊക്കെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ എനിക്ക് വേർഡ്സൊക്കെ കോപ്പി അടിക്കാമല്ലോ എഴുതുമ്പോൾ.
ഇന്നത്തെ കാലത്ത് പൊതുവെ കുട്ടികളിപ്പോ ഫുൾ ടൈം ഫോണിലാണ് അല്ലേ?
ആ അതെ,
അപ്പൊ വായന വളരെയധികം കുറഞ്ഞു വരുന്നു എന്നുള്ളത് നമുക്ക് കാണാം.
കുറവാണ്. ഉം.
അപ്പോ ഈ അവസരത്തിൽ കൊച്ചു കൂട്ടുകാരോട് എന്താണ് കാത്തുന് പറയാനുള്ളത്?
പിന്നെ എൻ്റെ കൊച്ചു കൂട്ടുകാരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, വായന ഒരു മസ്റ്റായിട്ടുള്ള വേണ്ട ഒരു ഹാബിറ്റാണ്. അത് നമ്മളെ തിങ്കിങ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കും. പിന്നെ നമ്മൾ അത് അടങ്ങിയിരുന്നല്ലേ വായിക്കുന്നത്, അപ്പോൾ നമ്മുടെ ക്ഷമയോടെ ശാന്തമായിട്ടിരിക്കാൻ സഹായിക്കും. അത് നമുക്ക് പഠിത്തത്തിലും നമ്മളത് ഹെൽപ്പ് ചെയ്യും. കാരണം നമുക്ക് അടങ്ങിയിരുന്ന് പഠിക്കാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുമല്ലോ. പിന്നെ ഈ വായന തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലം തന്നെയാണ്.
ശരി, അപ്പൊ കാത്തുന്റെ വായനയും എഴുത്തും പഠനവും ഒക്കെ കൂടി ഒരുമിച്ച് എങ്ങനെയാ കാത്തു കൊണ്ടുപോകുന്നത്?
പഠിക്കുമ്പോൾ ഈ ഓറഞ്ച് മിഠായി കയറി വരാറൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ മാക്സിമം പഠിത്തത്തിന് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് ശ്രമിക്കുക.
അതെപ്പോഴെങ്കിലും ബുദ്ധിമുട്ടായിട്ടുണ്ടോ കാത്തുന്?
ബുദ്ധിമുട്ടായിട്ടില്ല, ഞാനിപ്പോൾ ഓർഗനൈസ്ഡ് ആയിട്ട് ചെയ്യാറുണ്ട്.
ആ
പഠിക്കുമ്പോൾ അതിനെ കോൺസെൻട്രേറ്റ് ചെയ്യും. പിന്നെ പഠിക്കുന്നത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി അല്ലേ. പക്ഷേ എഴുതാൻ പറയുമ്പോൾ എൻ്റെ ഒരു പാഷൻ ആയതുകൊണ്ട് എനിക്ക് ഞാൻ അതിനെ എൻജോയ് ചെയ്തിട്ടാണ് എഴുതുന്നത്.
കാത്തു, അതേപോലെ തന്നെ ഈ പുസ്തകം വായിച്ചപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മുടെ ആമി വേറെ സ്കൂളിൽ നിന്ന് പുതിയൊരു സ്കൂളിലേക്ക് വരികയാണ്.
ആ മാറി.
അപ്പം ഞാനൊരു അധ്യാപികയാണ്. അപ്പം ഇതേപോലെ തന്നെ ഒരുപാട് മക്കള് പുതിയ സ്കൂളിലേക്ക് നമ്മുടെ സ്കൂളിൽ വന്ന് ചേരുന്നുണ്ട്. അപ്പം അവര് അനുഭവിക്കുന്ന ആ ഒരു വേദന അല്ലെ, അല്ലെങ്കിൽ ഒറ്റപ്പെടൽ, അത് വളരെ മനോഹരമായിട്ടാണ് കാത്തു ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത്.
ആ ആ ആ
അത് എങ്ങനെയാണ് വന്നത്? ആ ഒരു ത്രെഡ് എങ്ങനെ വന്നു? അല്ലെങ്കിൽ ഇത്ര മനോഹരമായിട്ട് എങ്ങനെയാണ് കാത്തുനത് എഴുതാൻ പറ്റിയത്?
ഞാൻ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയി, ഈ ഒരു അവസ്ഥ അനുഭവിച്ച ഒരാളായതുകൊണ്ട് എനിക്കങ്ങനെ എഴുതാൻ പറ്റി. പിന്നെ പുതിയ സ്കൂളിലേക്ക് മാറിയ സമയത്ത് എനിക്ക് ഫ്രണ്ട്സൊന്നും സെറ്റായില്ല, ഞാനാകെ ഒറ്റപ്പെടലൊക്കെ അനുഭവിച്ചു. പിന്നെ അതിനകത്ത് നിന്ന് ഓവർകം ചെയ്ത് വരാൻ കുറേ സമയമെടുത്തു.
സമയം
അപ്പോൾ ഇതേപോലത്തെ കുട്ടികൾ ഇനി കുറേ ഉണ്ട്. അവരെയൊക്കെ ചേർത്ത് പിടിക്കാൻ മറ്റു കുട്ടികൾക്കൊരു പ്രചോദനമാവട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു ത്രെഡ് എഴുതിയത്.
കാത്തു, അതേപോലെ തന്നെ ഈ പുസ്തകത്തിലെ ആമി എന്ന് പറയുന്ന ക്യാരക്ടറിനെ വളരെയധികം നമുക്ക് നമുക്ക് തന്നെ ഭയങ്കര വിഷമം തോന്നുന്ന ഒരു ക്യാരക്ടറാണ് അല്ലെ?
ആ അതാണ്.
കാരണം അവള് അനുഭവിച്ചിട്ടുള്ള വേദനകള് അല്ലെ, ഒറ്റപ്പെടല് ഒക്കെ. അപ്പം അങ്ങനെ ഒരു ക്യാരക്ടറെ ഉണ്ടാക്കിയെടുത്തത് എങ്ങനെയാണ്? അല്ലെങ്കിൽ എങ്ങനെയാണ് അങ്ങനെ ഒരു സാഹചര്യങ്ങളൊക്കെ എഴുതാൻ വളരെ മനോഹരമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് സാധിച്ചതെന്ന് പറയാമോ?
മക്കളുടെ മനസ്സിൽ ഒരു വിഷമങ്ങളില്ല, അവർക്കൊരു മിഠായി കിട്ടിയാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എന്നാണ് പലരും വിചാരിക്കുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. പിള്ളേരുടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്. അത് പലപ്പോഴും പാരൻസ് അറിയാതെ പോകുമ്പോഴാണ്, ഇത് ആമിയെ പോലെ പാരൻസ് അറിയാതെ പോകുമ്പോഴാണ് അവിടെ ഇതേപോലെ ഇഷ്യൂ ഉണ്ടാവുന്നത്. പാരൻസ് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഈ പ്രോബ്ലം നമുക്ക് മാക്സിമം എന്താ പറയുക ഒഴിവാക്കാൻ ശ്രമിക്കും.
ഒഴിവാക്കായിരുന്നു.
അപ്പോൾ മക്കൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും അത് മനസ്സിലൊതുക്കിക്കൊണ്ട് നടക്കാതെ പാരൻസിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പാരൻസും അതുപോലെ തന്നെ മക്കളെ കേൾക്കാനും ശ്രമിക്കണം. നമ്മൾ ആഗ്രഹിക്കുന്ന സ്നേഹം നമുക്ക് ലഭിക്കാതിരിക്കുക, നമ്മൾ ഒറ്റപ്പെട്ടു പോകുക, അതൊക്കെ നമുക്ക് ഭയങ്കര വിഷമം ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ പുസ്തകത്തിൽ ആമിയെ സംബന്ധിച്ച് പാരൻസിൻ്റെ തെറ്റല്ല ഒരിക്കലും, അത് അത് സാഹചര്യങ്ങളാണ്.
കാത്തു, ഈ പുസ്തകം എഴുതാനും അല്ലെങ്കിൽ അത് പുറത്തേക്ക് വരുവാനും ഒക്കെ സഹായിച്ചത് അതിന് പിന്നിൽ ആരൊക്കെയായിരുന്നു എന്ന് പറയാമോ?
പബ്ലിഷ് ചെയ്യാൻ എൻ്റെ ഈ ഫസ്റ്റ് ബുക്ക് പബ്ലിഷ് ചെയ്യണമെന്നൊരു പ്ലാനും ഇല്ലായിരുന്നു. ഞാൻ എൻ്റെ വെക്കേഷന് വെറുതെ ഇങ്ങനെ സ്റ്റോറീസ് പോലെ എഴുതിയതാണ്. എന്നിട്ട് സ്കൂൾ തുറന്നപ്പോൾ എൻ്റെ ക്ലാസ്സിലെ സാറ് ചോദിച്ചു, വെക്കേഷൻ നിങ്ങളെല്ലാവരും എന്തൊക്കെ ചെയ്തു എന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഈ കഥകൾ കാണിച്ചു കൊടുത്തപ്പോൾ സാറിന് ഭയങ്കര സർപ്രൈസ്ഡായി. എന്നിട്ട് സാറ് പ്രിൻസിപ്പളായ ദിലീപ് ഫാദറിന് കാണിച്ചു കൊടുത്ത്. അങ്ങനെ സ്കൂളിൻ്റെ ഫുൾ സപ്പോർട്ട് കാരണമാണ് എനിക്ക് ഈ ഫസ്റ്റ് ബുക്ക് ഇറക്കാൻ സഹാ സാധിച്ചത്. പിന്നെ സെക്കൻഡ് ബുക്ക് എഴുതിയിട്ടുണ്ടേ എന്ന് പറഞ്ഞ് ഞാൻ ഫാദറിനോട് പറഞ്ഞപ്പോൾ ഫാദർ അത് വായിച്ചു പോലും നോക്കിയില്ല. അപ്പോഴത്തേക്കും പിന്നെ നമുക്ക് പബ്ലിഷ് ചെയ്യാലോ എന്നായിരുന്നു പറഞ്ഞത്. കുട്ടികളുടെ ഇത്തരം കഴിവുകൾക്ക് ഒരു സ്കൂൾ എത്രത്തോളം സപ്പോർട്ട് ചെയ്ത് നിൽക്കണോ അതിനുള്ളൊരു മാതൃകയാണ് എൻ്റെ സ്കൂളായിട്ടുള്ള Chelavoor little flower school.
Orange നിറമുള്ള നാരങ്ങ മിഠായി, ഈ പുസ്തകം എങ്ങനെയാണ് മാൻകൈൻഡ് സ്വീകരിക്കുന്നത്? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഈ നോവലിൻ്റെ പണിപ്പൂരയിലായിരുന്ന സമയത്താണ് ഞാൻ മാൻകൈൻഡ് പബ്ലിക്കേഷനിലെ സായുജങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുന്നത്. പിന്നെ ഞങ്ങളൊരു ഫാമിലി പോലെയായിരുന്നു. അതായത് ഞാൻ രാവിലെ എഡിറ്റിങ്ങിന് വരും, ഒരു തുടക്കക്കാരി എന്ന രീതിയിൽ എന്നെ മാറ്റി നിർത്താതെ എനിക്ക് ഫുൾ ഫ്രീഡം അവർ തന്നിരുന്നു. അപ്പോൾ എനിക്കൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ മാൻകൈൻഡിലെ ഈ ബുക്കിൻ്റെ എഡിറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ മാൻകൈൻഡ് ടീമാണ് ഇത്രയും മനോഹരമായ ബുക്ക് നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചത്.
കാത്തു എഴുതിയ പുസ്തകം രണ്ടാം പതിപ്പിലേക്ക് ഇപ്പൊ കടന്നിരിക്കുകയാണ്.
ആ
അപ്പം എല്ലാവരും കാത്തിരിക്കും കാത്തുവിന്റെ അടുത്ത പുസ്തകം ഏതാണെന്നുള്ളത്.
അതെ. ആ
അപ്പൊ പുസ്തകത്തിലുള്ള അതേ ചോദ്യം തന്നെ ചോദിക്കുകയാണ്, കാത്തുവിന്റെ അടുത്ത ബുക്ക് എന്നാണ് ഇനി?
അടുത്ത ബുക്ക് എന്നാ കാത്തു എന്ന ചോദ്യം തന്നെ തീർച്ചയായിട്ടും ഇനി എഴുതാനുള്ള പ്രചോദനമാണ് എനിക്ക്. അപ്പോൾ ഈ ബുക്ക് ഒരുപാട് ആൾക്കാർ വായിച്ചു, അഭിപ്രായങ്ങൾ അറിയിച്ചു, ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് സ്നേഹിക്കുന്നതുകൊണ്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും എഴുതാൻ പറ്റുന്നത്. ഞാനിപ്പോൾ എന്നും വീഡിയോസൊക്കെ ഇടുന്നുണ്ടല്ലോ. അപ്പോൾ രണ്ട് ദിവസം വീഡിയോ വീഡിയോസ് ഇടാതിരുന്നാൽ എല്ലാവരും ചോദിക്കും എന്ത് പറ്റി കാത്തു എന്ന്. അപ്പോൾ എത്ര സ്നേഹിക്കുന്ന ആൾക്കാർ നമുക്ക് ചുറ്റിനുള്ളപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എഴുതാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ബുക്ക് പണിപ്പുരയിലാണ്, ഒരു റിയൽ സ്റ്റോറിയാണ്. ഒരു കലാകാരൻ കലാകാരനാണെന്ന് തിരിച്ചറിയപ്പെടുന്നതിന് കാരണം ആസ്വാദകരാണല്ലോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും എനിക്ക് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ തുടർന്നും പ്രതീക്ഷിക്കുന്നു.
കാത്തുവിന്റെ ഇൻസ്റ്റഗ്രാമിലെ അക്കൗണ്ട് നോക്കിയാൽ നമുക്കറിയാം, പാട്ടല്ല, ഡാൻസ് അല്ല, വായന എല്ലാം ഉണ്ട്.
ആ ഉം.
അപ്പം ഇതിന്ന് ഒന്നിലേക്ക് വരിക വളരെ റിസ്ക് ആണ്.
അതെ,
അപ്പം എങ്ങനെയാണ് കാത്തുവിന്റെ ഫ്യൂച്ചർ പ്ലാൻ ഒന്ന് പറയാമോ?
ഞാൻ ഓരോ വീഡിയോസ് ഇടുമ്പോഴും ഓരോരുത്തർ ഓരോന്നാണ് പറയുക. ഡോക്ടർ ആയിക്കോ, ടീച്ചർ ആവുന്നതായിരിക്കും നല്ലത്, ജേർണലിസ്റ്റ് ആയിക്കോ. അപ്പോൾ എനിക്ക് ആക്ച്വലി ഇങ്ങനെ ടെൻഷൻ അടിച്ചുള്ള ജോലിയൊന്നും ചെയ്യാൻ ഇഷ്ടമല്ല. എനിക്ക് ഫ്രീ ആയിട്ട് ഈ പാട്ടിനെയും ഡാൻസിനെയും അല്ല എന്താ വായനേനെയൊക്കെ കൊണ്ടുപോകാൻ തന്നെയാണ് താല്പര്യം. എൻ്റെ വീട്ടുകാരാണെങ്കിലും നീ ഇന്നത് ചെയ്യണം ഇന്നതാവണമെന്നൊന്നും എന്നെ ഫോഴ്സ് ചെയ്യില്ല. നിനക്ക് എന്താണോ ഇഷ്ടം അതായിക്കോ എന്നാണ് എന്നോട് പറയുക. അപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ ഒരു പ്ലാൻ എന്ന് വെച്ചാൽ ഒരു ആർട്ട് സ്കൂളാണ്. എന്ന് വെച്ചാൽ ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്, യോഗ, ലൈബ്രറി, അങ്ങനെ എല്ലാം എല്ലാ ആക്ടിവിറ്റീസും കലാപരമായ ആക്ടിവിറ്റീസും കൊണ്ടുപോകണം. പിന്നെ എൻ്റെ ഫാമിലി ആണെങ്കിൽ ചെറിയ ചെറിയ കലാകാരന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ നിലനിർത്തിക്കൊണ്ട് അവരൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകണം തന്നെയാണ് എനിക്ക് ആഗ്രഹം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴത്തെ കുട്ടികൾ പല ലഹരിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ ലഹരിയൊക്കെ മാറ്റി വെച്ചിട്ട് ഈ എഴുത്തും വായനയൊരു ലഹരിയാക്കിയാൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ പുസ്തകത്തിലെ ഒരു ക്യാരക്ടറാണല്ലോ എൽസ. എനിക്ക് വളരെ ഇഷ്ടം തോന്നിയ ഒരു ക്യാരക്ടറാണ് എൽസ.
ആ
അപ്പൊ മോളുടെ പേരും എൽസ പ്രമീഷ് എന്നാണ്. എങ്ങനെയാണ് ഈ എൽസ പ്രമീഷ് കാത്തുവായിട്ട് മാറിയത്?
ശരിക്കും എൻ്റെ പേര് എൽസ പ്രമീഷ് എന്നാണ്. എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് കാത്തു. അപ്പം അങ്ങനെയാണ് ഈ കാത്തു എന്ന പേര് വന്നത്. പിന്നെ എൻ്റെ ഇപ്പം എന്നെ എല്ലാവരും വീട്ടിലും നാട്ടിലൊക്കെ എല്ലാവരും എന്നെ കാത്തു എന്നാണ് വിളിക്കുന്നത്. സ്കൂളിൽ മാത്രമേ എന്നെ എൽസ എന്ന് വിളിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ നാട് നിലമ്പൂരാണല്ലോ. അപ്പോൾ എൻ്റെ നാട്ടിലെല്ലാവരും എന്നെ വളരെ സ്നേഹത്തോടുകൂടി കാത്തൂട്ടി, കാത്തുമോളെ, കാത്തൂസി എന്ന് വിളിക്കുമ്പോൾ എനിക്ക് അതിനകത്ത് ഭയങ്കര ഇഷ്ടമായി ആ പേര്. അപ്പോൾ ഇവിടെ മാൻകൈൻഡ് പബ്ലിക്കേഷനിൽ വന്നപ്പോഴും സായോജങ്ങൾ പറഞ്ഞു, കാത്തു എന്നിടുന്നല്ലേ കുറച്ചുകൂടെ വെറൈറ്റി, അപ്പോൾ നമുക്ക് കാത്തു തന്നെ തൂലികാനാമം കൊടുത്താലോ എന്ന് പറഞ്ഞു. അപ്പോൾ വെറൈറ്റി ഒട്ടും കുറയ്ക്കേണ്ട വെച്ചിട്ടാണ് നമ്മൾ കാത്തു തന്നെ ഇതിനകത്ത് എഴുതിയത്.
ഇത്രയും ചെറുപ്പത്തിൽ ഒരു കഥ എഴുതുക, അത് പുസ്തകമാക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പം ഇനിയും കാത്തൂന് ഒരുപാട് പുസ്തകങ്ങൾ എഴുതാൻ പറ്റട്ടെ, അത് എല്ലാവരിലേക്കും എത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യാണ്. Anyway, all the best.
Thank you thank you.